ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ബോക്സ് ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബോക്സ്. നമ്മുടെ ഇതിലത്തെ ഫെസിലിറ്റീസ് കാണിച്ചു തരാം. ആദ്യം ഫസ്റ്റ് നമുക്ക് ഈ ലോക്ക് തുറക്കാം. 8.
83.
8. അയ്യോ, 3 എവിടെ? 3.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ബോക്സ് വന്നിരിക്കുന്നു. ഇനി നമ്മുടെ ഇതിൽ പെൻസിൽസ് വെച്ച് കൊടുക്കാം. നമ്മൾ മല പോലെ വരുന്നെന്ന് പറഞ്ഞില്ലേ, ആ മല എന്തിനാന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. മല ശരിക്ക് മലയാക്കാതെ
സാധാരണ നമുക്ക് പെൻസിൽ എടുക്കും.
പെൻസിൽസ് കണ്ടോ, അതിന്റെ പെൻസിൽ കളക്ഷൻസ്, കുറേ പെൻസിൽ കളക്ഷൻസ് ഉണ്ട്. ഒരു പെൻസിൽ നമുക്ക് എടുക്കാം.
ഇതിലെ നോർമല് ഇങ്ങനെ ഇങ്ങനെ പെൻസിൽ വെക്കാൻ പറ്റില്ല.
ഇങ്ങനെ വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റും, ഇതില് പറ്റില്ല. കണ്ട,
ഇതിൽ പറ്റില്ലേ?
ഇതില്
ഓ, അതെന്താ അങ്ങനെ?
ഇതില് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ മലയാക്കിയിട്ട് വേണം ചെയ്യാൻ.
ഓക്കെ. ഓ, ഇതിലെ ഈ ബോക്സിൽ നമുക്ക് മലയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പെൻസിൽസ് എന്തും വെക്കാൻ പറ്റുള്ളൂ.
വെച്ച് കൊടുക്കാൻ. അതെ, ഇതില് നമുക്ക് മാച്ച് ആയിട്ടുള്ള പെൻസിൽസുകൾക്ക് എടുക്കാം.
ഓക്കെ.
ആദ്യം ഫസ്റ്റ് ഈ ബ്ലൂ ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ബ്ലൂവും വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വെച്ച് കൊടുക്കാം, ഇത് വെച്ച് കൊടുക്കാം, ഈ ഒരു പിങ്ക് വെച്ച് കൊടുക്കാം.
ഇതെങ്ങനെ പിങ്കൊക്കെ ഇതിൽ മാച്ച് ആവണേ അറിയില്ല.
പർപ്പിളും പിങ്കും അത് സെയിം.
ഈ പർപ്പിളും പിങ്കും ചേച്ചിയും അനിയത്തിയുമാണ്. അത് കാരണം നമുക്ക് പർപ്പിളും പിങ്കും ഒക്കെ വെക്കാം. ഏറ്റവും കൂടുതൽ മാച്ചിങ് ആവണത് ഇതാണ് കേട്ടോ.
ഇതൊന്ന്
ഇത്
ഇത് അമ്മ കുറെ മേടിച്ചെന്നുണ്ടായിരുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ ഫുള്ള് തീർന്നു. അതുകൊണ്ട് കളഞ്ഞതല്ല, തീർന്നു.
കളഞ്ഞു.
പിന്നെ കൊറേ കൂട്ടുകാര്.
അങ്ങനെ ഞങ്ങള് ഇതിലെല്ലാ പെൻസിലും കുത്തി കയറ്റുകയാണ്.
ഇത് വേണ്ട, ഇത് വേണ്ട.
അത് വേണ്ട,
എന്റെ കൂട്ട് ഇതെന്റെ അനിയത്തി പൊട്ടിച്ചു ഗൈസ്.
ഇതിന്റെ വില അറിയില്ല. അപ്സര പണ്ടത്തെ സെയിം ആയിട്ടുള്ള പെൻസിലാണ്, ഇപ്പോഴും സെയിം ആണ്.
കണ്ടാ, ഇത് എന്റെ ഉണ്ണി പൊട്ടിച്ചു. എൻ്റെ ഒരു അനിയത്തി കണ്ടാ പൊട്ടിച്ച്. എന്ത് കയ്യിൽ കിട്ടിയാലും പൊട്ടി. ഇത് വെക്കല്ലേ, ഈ പർപ്പിൾ വെച്ചാലോ? അറിയില്ലല്ലോ. ഇത് വെക്കല്ലേ,
ഓക്കെ, മതി.
ഇതൊക്കെ എത്ര
എന്നിട്ടൊന്ന് ഞങ്ങളത് ഇങ്ങനെ കാണിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് സെറ്റായിരിക്കും.
അതങ്ങനെ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ വീണാലും ഇതിന്നൊന്നും പോവില്ല.
ഇത് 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 താഴെ പോവില്ല.
ഞാൻ എന്തോ വീണല്ലോ.
കുഞ്ഞിതാണ് കുഞ്ഞിത് കുഞ്ഞിത് ആകെ കുഞ്ഞിത്. അപ്പൊ നമ്മൾ ഇത് വെക്കണം.
ഏത് അത് കേറില്ല.
ആ, ഇത് മതി, ധാരാളം. ഫുള്ള് ഇതാണ്.
കുഞ്ഞെ പെൻസിലാണെങ്കിൽ സീനാണ്, അല്ലാത്തത് ഇങ്ങനെ ഇരുന്നോളും. ഫുള്ള് ലെങ്ത്തിൽ ഇങ്ങനെ ഇരിക്കും.
ആ, ഇത് പോവില്ല, എന്നാലും പോവില്ല.
അടച്ചു വെച്ചാ മതി.
അടച്ചു വെക്കുമ്പോ പിന്നെ നമ്മൾ പാസ്വേഡ് ഇടണ്ടല്ലോ.
അതെ, അപ്പൊ നമ്മള് പോവില്ല.
പിന്നെ പോവില്ല, പിന്നെ ബോക്സ് അടക്കം മോഷണം പോവുള്ളൂ.
ഓക്കെ, അടുത്തത് ഇനി നമുക്ക് റബ്ബർ.
ഓക്കെ, റബ്ബറിന്റെ ബട്ടൺ ഏതാ?
ഇത്.
ഓക്കെ.
പിന്നെ ഇതും.
ഓക്കെ, പുറത്ത് നല്ല മഴ.
അതെ.
ഓക്കെ.
ആരും വിചാരിക്കരുത് എന്നെ പെട്ടിയാണ് സാധനങ്ങൾ ഇട്ടേക്കണെ. ഇത് കൊള്ളില്ല, അതുകൊണ്ട് നമ്മൾ ഇത് ഇങ്ങോട്ട് വെക്കാം. ഈ റബ്ബറാണ് ഞാൻ വെക്കുന്നത്. ഈ റബ്ബർ ഇങ്ങനെ വെക്കും. എന്താ?
അത് ക്ലോസ് ചെയ്യും.
ക്ലോസ്.
ഓക്കെ.
ഇനി നമുക്ക് കട്ടറാണ്. കട്ടർ ഇതിൽ ഓൾറെഡി ഉണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര മടിയല്ലേ, ഇങ്ങനെ ആക്കണം, എന്നിട്ട് തുറക്കണം,
ഓ, വലിയ വലിയ പണികളാണ് അതൊക്കെ.
ഇതാണ് എടുത്ത് കൊണ്ടുവച്ചിട്ട് അവിടെ കട്ട് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഇത് ഇവിടേക്ക് വെക്കാം.
അടച്ചു വെക്കാം.
അതെ, ഇനി നമുക്ക് അപ്പുറത്തെ കള്ളിയിലേക്ക് പോവാം. ഇതിലേക്ക് കലണ്ടർ വന്ന് ഞാൻ അറിയില്ല.
അവിടെ ഇന്നെന്താ ഡേന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ജീവിതങ്ങൾ.
അയ്യോ. ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ സെക്ഷനിലാണ് നമ്മുടെ
എന്ത് വേണമെങ്കിലും ഇടാം.
സ്കെയിലൊക്കെ വെക്കുക ഇവിടെയാ അല്ലേ?
അതെ.
മറ്റേ സ്ഥലത്ത് സ്കെയിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
സ്കെയിൽ ഓൾറെഡി നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
അതെ, സ്കെയിൽ നമ്മൾ
നമ്മൾ വാങ്ങിക്കുമ്പോ വെക്കുന്നതായിരിക്കും. പകരം അവള് കൊറേ ക്രയോൺസ് ഫിറ്റ് ചെയ്തതിൽ കാണിച്ചു തരും. ഇതെന്ത്?
ഫിറ്റ് ചെയ്യാൻ ഇത് പാടാണ്. എന്നാലും ഞാൻ ഇത് വെറുതെ വെച്ച് കാണിച്ചു തരാം. അപ്പൊ തൽക്കാലം പെൻസില് പോകും. ആ, എന്ത് വേണമെങ്കിലും ഇടാം ഗൈസ്. ഇതിപ്പോ തൽക്കാലം വെക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വെക്കാൻ പറ്റും. ഇതൊരു കാര്യമുണ്ട്.
ഇതിനേക്കാളും ലെങ്ത് അല്ലേ? വിത്ത് ഉണ്ട് ഇതിനുണ്ടല്ലേ? ആ, ഇത് പെൻസിലും അത് ക്രയോണാണ് അല്ലേ?
അതെ.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ഈ കളർ പെൻസില് ഞാൻ തുറന്നിട്ട്
വേണ്ട വേണ്ട, നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇതിൽ പെൻസിൽസ്, ഇതിൽ ആക്ച്വലി ഇതിൽ ഏതാ സ്കെയിൽ വെക്കാൻ പറ്റും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതിൽ എന്താ എഴുതിയിരിക്കുന്നത്?
എന്തോ ഇതിന് ടേബിൾ.
മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ആണല്ലേ?
ടേബിൾ.
അതെ അതെ.
അതെല്ലാ ബോക്സിലും ബാക്കിൽ ഇങ്ങനെ എഴുതി.
അത് നിനക്കതറിയോ?
ഏ?
നിനക്കതറിയോ?
ചെറുതായിട്ട് അറിയാം, പക്ഷെ മറന്നുപോയി.
ചോദിച്ചാലോ?
ആ, അപ്പൊ ചോദിക്കാൻ പറ്റുമോ അറിയില്ല. ഞാൻ ഇതിൽ നോക്കി കോപ്പി അടിക്കും, കണ്ണൊന്നും കാണില്ല.
ഓക്കെ, ആ മതി.
ഇതിലാവട്ടെ. അങ്ങനെയുണ്ട്.
പിന്നെ നമ്മുടെ ബ്ലൂ, ബ്ലൂ അല്ല, പർപ്പിൾ ബാഗ് ഉണ്ട്.
ഓക്കെ, ഞങ്ങൾക്ക് ഈ വട്ടം കൂടുതലും പർപ്പിളാ വരുന്നത്.
ഫുള്ള് പർപ്പിളാ,
കാരണം ലഞ്ച് ബോക്സും പർപ്പിളാണ്, ബാഗ് വന്നിട്ട് പർപ്പിളാണ്.
എല്ലാം പർപ്പിളാണ്. ഇത് സ്കൂളിൽ തന്നെ മേടിച്ചതാ. സ്കൂളിൽ തന്നെ നല്ല ഭംഗിയുള്ള സാധനം കിട്ടി. എനിക്കിത് കൂടുതൽ ഇഷ്ടമായത്, അതുകൊണ്ട് ഞാൻ പർപ്പിൾ എടുത്തു. അതുകൊണ്ട് പർപ്പിൾ ബോക്സ് മേടിച്ചു, അതൊക്കെ മേടിച്ചു. ഇതെന്റെ ഒരു ഇത് റബ്ബറാണ് ശരിക്കും. ഇതല്ലാതെ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബേർഡിക്ക് കിട്ടിയതാണിത്.
ആരെങ്കിലും ബർത്ത്ഡേക്ക് കിട്ടിയതാ? നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ടാണല്ലോ നീ എനിക്കിത് കാണിച്ചു തന്നിട്ട്.
ടയറിന്റെ ആണെങ്കിൽ പൊട്ടിച്ചരാം. ഇത് അമ്മ കണ്ടിട്ട് ഓർമ്മയില്ലാത്തതുകൊണ്ടാ.
എന്തായാലും എഴുതി വെച്ചേക്കണേ, drift away your mistakes. Okay.
ഇതില് വേറെ കുറെ റബ്ബറുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ വലിയ റബ്ബർ കഴിഞ്ഞാൽ എടുക്കാം.
പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത് ഞാൻ പക്ഷെ പൊട്ടിക്കില്ല, ഇത് ഞാൻ പൊട്ടിക്കില്ല.
എന്തേ?
നല്ല ഭംഗിയുള്ള നാലാം ക്ലാസ്സിൽ യൂസ് ചെയ്തു.
ഓ,
നല്ല ഭംഗിയുള്ളതാ, അതുകൊണ്ട് ഞാൻ നാലാം ക്ലാസ്സിലെ യൂസ് ചെയ്തതാ. ഞങ്ങൾ അഞ്ചാ
എന്താ ഭംഗിയുള്ള നാലാം ക്ലാസ്സിലെ പൊട്ടിക്കാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാൻ പൊട്ടിക്കാതെ വെച്ചേക്കുന്നത്.
ഓക്കെ,
പിന്നെ ഇത് ഇങ്ങനെ കുഞ്ഞു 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 റബ്ബർ
നോക്കട്ടെ. ആ, ഇത് പെൻസിൽസ്, പെൻസിലിന്റെ ബാക്കിലുണ്ടായിരുന്നല്ലേ ഇതൊക്കെ?
അതൊക്കെ ഊരിട്ടതാ.
ആ, അത് നമ്മുടെ ഏത് പെൻസിലിന്റെയാ? അതെടുത്ത്
അത് ഞാൻ തുറന്ന് കാണിച്ചതാ. മറ്റേ പെൻസിൽ യൂണിക്കോണിന്റെ. അയ്യോ,
സെക്യൂരിറ്റി കൂടിയിട്ട് തുറക്കാൻ കിട്ടണില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ ഈശ്വര.
ഈ പെൻസില്
ഓക്കെ. അപ്പൊ നമ്മൾ മലയാക്കണം, എന്നാലേ തുറക്കാൻ കിട്ടുള്ളൂ.
ഓ മല പോലെ.
ആമ്പോ.
ഇതിങ്ങനെ കുഞ്ഞു പെൻസിലായോണ്ടാ.
ആ, അതെ അതെ, മലയാക്കുമ്പോ തെറിച്ച് വീഴാണ് പെൻസില്.
നമുക്കിപ്പോ തൽക്കാലം ഈ കുഞ്ഞു പെൻസിൽ എടുത്ത് മാറ്റിയാലോ? ഇതെടുത്ത് ഇത് വെച്ച് ഒരു മാച്ചില്ല.
ഇത്രയധികം പെൻസിലൊന്നും കൊണ്ടുപോകണ്ട. ശരിക്കും ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ, രണ്ടെണ്ണത്തിന്റെ ഒക്കെ ആവശ്യമുള്ളൂ. ഒരെണ്ണം ഇൻ കേസ് കളഞ്ഞു പോയാൽ നമുക്ക് രണ്ടാമത്തെ യൂസ് ചെയ്യാനായിട്ട് അത്രേ ആവശ്യമുള്ളൂ. ഇതെന്തത്, ഇത്രയധികം പെൻസിലൊന്നും കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല.
അത് കുഴപ്പമില്ല. ഞാനൊരു നാലെണ്ണ നാല് കള്ളിയൊക്കെ ഉണ്ടാവുന്നതാ വിചാരിച്ചാ. ആറ് കള്ളി
ആറ് കളിയിൽ ഫുള്ള് പെൻസിൽ കുത്തി കയറ്റി വെക്കണമെന്നില്ല.
ഇല്ല, എന്നാലും ഞാൻ വെക്കും.
ഇതാ, ഇത് ഈ പെൻസിലിന്റെ ഈ പെൻസിലിന്റെ ഈ പെൻസിൽ എടുക്ക്.
ഇതിന്റെ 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 ബാക്കിലുണ്ടാണ്.
ആ, ഇതിന്റെ ബാക്കിലുണ്ടായിരുന്നതാണ്. ആക്ച്വലി ഇതിന്റെ ബാക്കിലൊരു ടോപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ അതാണ്.
ഇത് ഇത്
ഓക്കെ, ഇത് ബാക്കിൽ വെക്ക്.
ഇങ്ങനെയാണ് ശരിക്കുള്ള ഈ ഇതിന്റെ പെൻസിൽ.
യെസ്,
അത് ഊരിച്ച് നമുക്ക് വിളിച്ചേക്കാം.
ഓക്കെ.
അയ്യോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫെസിലിറ്റീസ് ബോക്സിന്റെ. പിന്നെ എന്താ, സ്കൂൾ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്.
എനിക്കൊരു സംശയം, ബാക്കിലില്ലേ എവിടെങ്കിലും വേറെ വല്ല തുറക്കാൻ പറ്റുമോന്ന്. ഇതില്ലേ?
അവിടെയും പാസ്വേഡ് അടിക്കേണ്ടി വരുമല്ലേ?
പാസ്വേഡ് അടിക്കുന്നുണ്ട.
പാസ്വേഡ് അടിക്കുമ്പോ അപ്പുറത്തെ സൈഡും കൂടി തുറക്കണ്ടല്ലോ.
പാസ്വേഡ് ഇവിടെ ഇല്ലേ? ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം? ഇങ്ങനെയൊക്കെ വരാൻ കാരണം ഇവിടെ ഈ സൈഡിലോ അത് ഇവിടെയോ എവിടെങ്കിലൊക്കെ ഒരു മറ്റേ സ്കെച്ച് ഉണ്ടാവും. ഇത് തന്നെ.
ഓ, ഇതിന്റെ അങ്ങനെയാണ് ഇതിന്റെ ഇതല്ലേ? അതങ്ങനെ ചിലപ്പോ ഇതിലിങ്ങനെ എഴുതി നമുക്ക് മായ്ക്കാൻ പറ്റുന്ന രീതി ആവണം.
അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടാവോ?
സ്കെച്ച് കൊണ്ട് വേണമെങ്കിൽ ഒന്ന് എഴുതി നോക്കി നോക്ക്.
സ്കെച്ച്, ആ, അത് മായ്ക്കാൻ പറ്റും എന്തായാലും.
അല്ല, അവരതിന്റെ അങ്ങനത്തെ ഒരു അതിലങ്ങനെ എഴുതിയിട്ടില്ല.
സാധനം കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ.
ജസ്റ്റ് ഒരു അങ്ങനെയൊക്കെ തോന്നുന്നു, എനിക്കും തോന്നുന്നു. കണ്ടോ ഇതിന്റെ?
ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
ആ, നോക്കാം.
എന്തെങ്കിലും ആട്ടെ, അതുണ്ടാവില്ല എന്തായാലും. അല്ലെങ്കിൽ എല്ലാം തുറക്കാനുള്ള സെറ്റപ്പ് കാണിച്ചു തരും. നമ്മൾ ഓർഡർ ചെയ്തതാണ്, എല്ലാം കാണിച്ചു തരുമായിരിക്കും.
അതിന്റെ ഫീച്ചേഴ്സ് ഒന്നും എഴുതിയിട്ടുള്ള ലിസ്റ്റൊന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ലല്ലോ.
ആ, അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപകാരം ഉണ്ടായിരുന്നു.
പിന്നെ ഇതെന്താ തല തിരിച്ചിട്ടാ ശരിയാക്കുന്നത്?
കലണ്ടർ. ഇന്ന് തേഴ്സ്ഡേ അല്ലല്ലോ. ഇന്ന് തേഴ്സ്ഡേയാ? എന്നെ കുറ്റം പറയാ.
കലണ്ടർ നോക്കേണ്ടി വരും, ഫോൺ നോക്കേണ്ടി വരും.
ഇന്ന് തേഴ്സ്ഡേ ആക്കാം. ഇന്ന് ഫ്രൈഡേ ആയിരിക്കും. ഫ്രൈഡേ ആയിരിക്കും.
ഇന്ന് മൺഡേ അല്ല, മൺഡേ അല്ല.
അന്ന് മൺഡേ കഴിഞ്ഞ്.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബോക്സിന്റെ ഫുൾ വീഡിയോ.
അതെ. ആ, അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.